അറിവും തിരിച്ചറിവുമെന്ന ഞങ്ങളുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ ഷ്വാർട്സ്വാൾഡ് എന്ന സ്ഥലവും അവിടുത്തെ നിബിഡവും സുന്ദരവുമായ വനങ്ങളും തടാകങ്ങളും വെള്ളച്ചാട്ടങ്ങളും ഒക്കെ പരിചയപ്പെട്ടു. ഒരു ജീവിത ശൈലിയുടെയും പൈതൃകത്തിൻ്റെയും ചിഹ്നമായ ലോകപ്രശസ്തമായ കുക്കു ക്ലോക്കും അവയുടെ നിർമ്മാണവും പ്രവർത്തനവും അത്ഭുതപ്പെടുത്തുന്ന കരകൗശലവും ഒക്കെ പരിചയപ്പെട്ടു. ഷ്വാർട്സ്വാൾഡിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാഴ്ചയാണ് ടിറ്റിസെ അഥവാ ടിറ്റിസ് തടാകം. ജർമ്മനിയിലെ ഏറ്റവും ഉയർന്ന വെള്ളച്ചാട്ടങ്ങളിലൊന്നായ ത്രീബർഗ് വെള്ളച്ചാട്ടവും ഇവിടുത്തെ ഒരു പ്രധാന കാഴ്ചയാണ്. ഷ്വാർട്സ്വാൾഡിലെ ബ്ലാക്ക് ഫോറസ്റ്റ് റെയിൽവേ യാത്രയും അതുപോലെ തന്നെ റോപ്പ് കാർ യാത്രയും ഷ്വാർട്സ്വാൾഡിനെ നമുക്ക് മനസ്സിലാക്കിത്തരും. ഷ്വാർട്സ്വാൾഡിൻ്റെ പേര് പ്രസക്തമാക്കുന്ന കാടിൻ്റെ ഇരുളിമ നമുക്ക് കണ്ടറിയാം. ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ കുഴികളും മലകളും നിബിഡമായ ഇരുണ്ട കാടും അതിൻ്റെ മനോഹാരിതയും നമുക്ക് അടുത്ത് കണ്ടറിയാം. ഷ്വാർട്സ്വാൾഡിൻ്റെ മനോഹാരിത ഒപ്പിയെടുക്കാൻ ഏറ്റവും നല്ല മാർഗമാണ് റോപ്പ് കാർ യാത്ര. ഏതാണ്ട് 20 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന റോപ്പ് കാർ യാത്രയിൽ ഷ്വാർട്സ്വാൾഡിൻ്റെ വന്യമായ ഭംഗി നമുക്ക് നേരിട്ട് ആസ്വദിക്കാം. ഷ്വാർട്സ്വാൾഡിനെ പ്രസിദ്ധമാക്കുന്ന മറ്റൊരു പ്രത്യേകതയാണ് ലോകപ്രശസ്തമായ ഷ്വാർട്സ്വാൾഡ് ടോർട്ടെ അഥവാ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക്. നിങ്ങളിൽ പലരും ഇത് രുചിച്ചിട്ടുണ്ടാവും. ഈ കേക്കിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് ഒരു കഥയുണ്ട്. ഒന്നാം ലോകമഹായുദ്ധകാലത്ത് ഷ്വാർട്സ്വാൾഡ് ഗ്രാമത്തിൽ ജീവിച്ചിരുന്ന ഹെൻറിയുടെയും അദ്ദേഹത്തിൻ്റെ പ്രണയിനിയായിരുന്ന എലിസബത്തിൻ്റെയും കാത്തിരിപ്പിൻ്റെ കഥ. ഓസ്ട്രിയൻ രാജകുമാരൻ ഫ്രാൻസിസ് ഫെർണാണ്ടസിൻ്റെ കൊലപാതകത്തോടനുബന്ധിച്ച് ഒന്നാം ലോകമഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. ഏതൊരു യുവാക്കളിലും ദേശസ്നേഹം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയം. ജർമ്മനിയിലെ ഈ കൊച്ചു ഗ്രാമത്തിൽ ഹെൻറിയും എലിസബത്തും പ്രണയബദ്ധരായി ജീവിതം തുടങ്ങി വരുന്നതേയുള്ളൂ. ജർമ്മനി യുദ്ധമുഖത്ത് തോൽവി ഏറ്റുവാങ്ങുന്നതും സൈനിക ശക്തി ആവശ്യത്തിനില്ല എന്നുള്ള തിരിച്ചറിവും ഹെൻറിയെയും എലിസബത്തിനെയും മറ്റേതൊരു ജർമ്മൻ പൗരനെയും പോലെ ദുഃഖിതരാക്കി. നിർബന്ധിത സൈനിക സേവനം അക്കാലത്ത് നിലവിലില്ലായിരുന്നുവെങ്കിലും പുരുഷന്മാർ യുദ്ധത്തിലേക്ക് ഇറങ്ങാൻ തയ്യാറായത് പല കാരണങ്ങൾ കൊണ്ടാണ്. ദേശഭക്തിയും രാജഭക്തിയും ഒരു കാരണമായിരുന്നു. അക്കാലത്ത് രാജ്യം, രാജാവ്, ദേശം ഇവയോടുള്ള ഭക്തിയും ആത്മാർത്ഥതയും വളരെ വലുതായിരുന്നു. സാമൂഹിക സമ്മർദ്ദമായിരുന്നു മറ്റൊരു കാരണം. പുരുഷന്മാർക്ക് നീ എന്തുകൊണ്ടാണ് യുദ്ധത്തിന് പോകാത്തത് എന്ന മാതിരിയുള്ള ചോദ്യങ്ങൾ അവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതായിരുന്നു.
Are you doing your duty, your country needs you എന്നിങ്ങനെയുള്ള ഗവൺമെൻറ്റിൻ്റെ ചില പോസ്റ്ററുകളും അവരെ സ്വാധീനിച്ചു. ബ്രിട്ടനിൽ യുദ്ധത്തിന് പോകാത്ത യുവാക്കൾക്ക് വഴിയിലും പബ്ലിക് സ്ഥലത്തുമൊക്കെ വൈറ്റ് ഫ്ലവർ നൽകുന്ന ഒരു രീതിയുണ്ടായിരുന്നു. വൈറ്റ് ഫ്ലവർ സൂചിപ്പിക്കുന്നത് കവാർഡ് സിമ്പലാണ്. പലരും യുദ്ധത്തിൻ്റെ തീവ്രത മനസ്സിലാക്കാതെയാണ് യുദ്ധത്തിലേർപ്പെടാൻ സന്നദ്ധരായത്. പോയി താമസിയാതെ മടങ്ങി വരാം എന്ന വിചാരത്തോടെ പോയി. എന്തായാലും ഇങ്ങനെയുള്ള മാനസികമായ സമ്മർദ്ദങ്ങൾ കൊണ്ട് ഹെൻറി തൻ്റെ പ്രണയിനിയായ എലിസബത്തിനെ തനിച്ചാക്കി അധികം താമസിയാതെ മടങ്ങി വരാം എന്ന ചിന്തയോടെ യുദ്ധത്തിന് പോകാൻ തയ്യാറാവുകയാണ്. വളരെ താമസിയാതെ താൻ മടങ്ങി വരുമെന്ന ഹെൻറിയുടെ ആശ്വാസവാക്കിൽ വിശ്വാസമർപ്പിച്ച് എലിസബത്ത് അവന് യുദ്ധത്തിന് പോകാനുള്ള അനുമതി നൽകുകയും ചെയ്യുന്നു. എന്തുവന്നാലും ക്രിസ്മസ് ഈവിൽ താനിവിടെ ഉണ്ടാകുമെന്നും ക്രിസ്മസ് ഈവ് തൻ്റെ പ്രണയിനിയോടുകൂടി ആഘോഷിക്കുമെന്നും വാഗ്ദാനം ചെയ്ത് അവൻ യുദ്ധത്തിന് പുറപ്പെടുന്നു. എലിസബത്തിന് കാത്തിരിപ്പിൻ്റെ നാളുകൾ തുടങ്ങുകയായി. ഗ്രാമം യുദ്ധത്തിൻ്റെ കെടുതികൾ അനുഭവിച്ചു തുടങ്ങി. ഗ്രാമത്തിലെ മിക്ക പുരുഷന്മാരും യുദ്ധത്തിലേർപ്പെട്ടിരുന്നതുകൊണ്ട് വീഥികളിൽ ആളുകളുടെ എണ്ണം കുറഞ്ഞു. ഗ്രാമത്തിൽ മിക്കവാറും എല്ലാ വീടുകളിലും കാത്തിരിപ്പിൻ്റെ ദിനങ്ങളായിരുന്നു. എലിസബത്ത് ഹെൻറിക്കായി കാത്തിരുന്നു. ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. വസന്തവും വേനലും ഗ്രീഷ്മവും പതിവ് പോലെ ഒരു വ്യത്യാസവുമില്ലാതെ വന്നുപോയി. ബ്ലാക്ക് ഫോറസ്റ്റിലെ പൈൻമരങ്ങൾ പഞ്ഞിക്കെട്ടുപോലെ മഞ്ഞ് ശിരസിൽ അണിഞ്ഞു തുടങ്ങി. എലിസബത്തിന്റെ പ്രണയത്തെ മഞ്ഞുകാലത്തെ കൊടും തണുപ്പിനും തണുപ്പിക്കാനായില്ല. അവളുടെ പ്രണയം അവളെ കൂടുതൽ സുന്ദരിയാക്കി. അവളുടെ നീലക്കണ്ണുകൾ പൈൻമരത്തിനും മുകളിൽ തിളങ്ങിയ നക്ഷത്രങ്ങളെ കൂടുതൽ തിളക്കമുള്ളതാക്കി. ബ്ലാക്ക് ഫോറസ്റ്റിലെ മരങ്ങളും ഇടവഴികളും കുതിരവണ്ടി പാതകളും മഞ്ഞിൻ്റെ വെണ്മയിൽ തിളങ്ങി നിന്നു. ആഘോഷത്തിൻ്റെയും പ്രതീക്ഷയുടെയും നാളുകളായ ക്രിസ്മസ് കാലം വരവായി. എലിസബത്ത് ദിവസങ്ങൾ എണ്ണിത്തുടങ്ങി. തൻ്റെ എല്ലാമായ ഹെൻറിയുടെ വരവിന് ഇനി 7 ദിവസങ്ങൾ മാത്രം. ഈ ക്രിസ്മസ് രാവുകളിലൊന്നിൽ തൻ്റെ പ്രിയതമൻ മടങ്ങിയെത്തും എന്ന് വിശ്വസിച്ച് എലിസബത്ത് അവനുവേണ്ടി ഓരോ ദിവസവും അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കേക്ക് ചുട്ടെടുത്തു. ഓരോ ദിവസവും ഓരോ പാളി കേക്ക് ചുട്ടെടുത്ത് ജനൽപ്പാളികളിലൂടെ വെളിയിലെ മരവിച്ച നിശബ്ദതയിലേക്ക് നോക്കി ഒരു കുതിരവണ്ടിയുടെ മണിനാദത്തിനോ മഞ്ഞിൽ അമർന്നുയരുന്ന ബൂട്ടിൻ്റെ ശബ്ദത്തിനോ കാതോർത്തു.
ഇന്ന് 7-ാം ദിവസമാണ്. ക്രിസ്മസ് രാവാണ്. തൻ്റെ ഹെൻറി പള്ളിമണി മുഴങ്ങുന്നതിന് മുൻപേ തീർച്ചയായും എത്തും. അവൾ അവനുവേണ്ടി 7-ാമത്തെ പാളി കേക്കും ചുട്ടെടുത്തു. അവൾ ചുട്ടെടുത്ത 7 പാളി കേക്കുകളും ഒന്നിനു മുകളിൽ ഒന്നായി വച്ച് അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ചെറിപ്പഴങ്ങൾ കൊണ്ട് ആ കേക്ക് മൂടി പിടിപ്പിച്ചു. ആ കേക്കും റെഡ് വൈനും തീന്മേശയിൽ ഭംഗിയായി ഒരുക്കി വെച്ചു. അതിനരികിലായി മാലാഖമാരാൽ അലങ്കരിക്കപ്പെട്ട മഞ്ഞിൻ്റെ വെണ്മയുള്ള ഒരു വലിയ മെഴുകുതിരിയും കത്തിച്ചുവെച്ചു. പൈൻ കാടുകളും ഗ്രാമവും മഞ്ഞിൽ പുതച്ചു നിന്നു. ജനൽപ്പാളികളുടെ ഓരത്ത് പാൽ പോലെ പരന്നുകിടക്കുന്ന ഗ്രാമവീഥിയിലേക്ക് കണ്ണും നട്ട് ഒരു കുതിര കുളമ്പടിക്കോ ഉരയുന്ന ബൂട്ടുകളുടെ സ്വരത്തിനോ പാതിയടഞ്ഞ വാതിൽപ്പാളികളിലൂടെ ഒരു പദചലനത്തിനോ കാതോർത്ത് അവൾ ചാഞ്ഞിരുന്നു. പള്ളിമണികൾ വീണ്ടും മുഴങ്ങി. അവളുടെ ഹൃദയമിടിപ്പ് ആ പള്ളിമണികളുടെ മുഴക്കത്തിൽ അലിഞ്ഞില്ലാതായി. പിറ്റേന്ന് ഗ്രാമം ഉണർന്നപ്പോഴും എലിസബത്ത് ഉണർന്നിരുന്നില്ല. അവളുടെ പാതിയടഞ്ഞ നീലക്കണ്ണുകളിൽ തിളങ്ങി നിന്നിരുന്ന നക്ഷത്രം മാനത്തേക്ക് തിരിച്ചുപോയിരുന്നു. തീന്മേശയിലെ വെണ്മയുള്ള മെഴുകുതിരി ഉരുകി അവൾ ഹെൻറിക്കായി ഒരുക്കിയിരുന്ന മനോഹരമായ കേക്കിനോട് ചേർന്നിരുന്നു. പിന്നീട് ഗ്രാമവാസികൾ പ്രണയത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും കാത്തിരിപ്പിൻ്റെയും പ്രതീകമായി ആ കേക്ക് ഏറ്റെടുത്തു.
അറിവും തിരിച്ചറിവുമായി ഞങ്ങൾ യാത്ര തുടരുകയാണ്.